സൗദിയിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ കപ്പ് സീസണുകൾക്ക് തുടക്കമാവുകയാണ്. ഈ മാസം ഇരുപത്തിമൂന്നിന് ജിദ്ദയിലും മുപ്പതിന് റിയാദിലും സൂപ്പർ കപ്പ് ഫുട്ബോളിന് കിക്ക് ഓഫാണ്. മത്സരത്തിലെ വിജയികൾക്കുള്ള ട്രോഫിയുടെ ലോഞ്ചിങ്ങും ഫിക്സ്ചർ റിലീസും ഇന്ന് റിയാദിൽ പുരോഗമിക്കുകയാണ്. ജിദ്ദയിൽ ആദ്യമായി എത്തുന്ന സൂപ്പർ കപ്പിന്റെ ലോഞ്ചിങ് നാളെയാണ് നടക്കുക. റിയാദിൽ നിന്ന് വിവരങ്ങളുമായി അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, മലയാളി ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടവേദിയാണ് മീഡിയ വണ്ണിന്റെ ഈ സൂപ്പർ കപ്പ്. ഈ വർഷത്തെ പ്രത്യേകത എന്തൊക്കെയാണ്, എന്നൊക്കെയാണ് മത്സരങ്ങൾ നടക്കുന്നത്?
ധന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ സൗദി അറേബ്യയിൽ മീഡിയ വണ്ണിന്റെ സൂപ്പർ കപ്പിന് ഓരോ ഭാഗങ്ങളായി തുടക്കമാവുകയാണ്. ആദ്യഘട്ടത്തിൽ ഈ മാസം ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും ജിദ്ദയിലാണ് സൂപ്പർ കപ്പിന് തുടക്കമാകുന്നത്. അതിന് തൊട്ട് പിന്നാലെ ഈ മാസം മുപ്പതിന് റിയാദിലും കിക്ക് ഓഫ് ഉണ്ടാകും. ഈ തരത്തിൽ സൗദിയിൽ തണുപ്പ് കാലത്തിന്റെ തുടക്കമാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് വ്യത്യസ്തമായ ഭാഗങ്ങളിൽ വിവിധ മലയാളി സമൂഹങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമാകുന്നത്. ഏതായിരുന്നാലും വരും ദിനങ്ങൾ ഓരോ സൗദിയുടെ ഓരോ ഭാഗങ്ങളിലും ഫുട്ബോൾ കളി കളങ്ങൾ സജീവമാകും. അതോടൊപ്പം തന്നെ മീഡിയ വൺ ഒരുക്കുന്ന സൂപ്പർ കപ്പ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമാണ്. സൂപ്പർ ടീമുകൾ, പ്രത്യേകിച്ച് എട്ട് ടീമുകളാണ് രണ്ടിടങ്ങളിലും പങ്കെടുക്കുന്നത്. റിയാദിൽ ഇലവൻസ് ആണെങ്കിൽ ജിദ്ദയിൽ അത് സെവൻസ് ആണ്. ഈ തരത്തിൽ വിവിധ മലയാളി സമൂഹങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ളതാണ് മീഡിയ വണ്ണിന്റെ സൂപ്പർ കപ്പ്. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. റിയാദിലും ജിദ്ദയിലും അതിമനോഹരമായ വിശാലമായ സ്റ്റേഡിയങ്ങളാണ് ഇതിനായി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നത്. ധന്യ.